രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാനും യുവാക്കൾക്ക് തൊഴിൽ നൽകാനുമാണ് കോൺഗ്രസ് പാർട്ടി പോരാടുന്നതെന്ന് പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
का संबंध स्वतंत्रता सेनानी पंडित पद्मदेव से रहा है, जो हिमाचल की पहली सरकार में होम मिनिस्टर रहे। उसके बाद सत्यदेव बुशेरी जी भी यहाँ के थे, जिनका हिमाचल के विकास में योगदान रहा। 1982
1951-ലാണ് ഹിമാചലിലെ ജനങ്ങൾക്ക് വോട്ടവകാശം ലഭിച്ചതെന്നും അന്നാണ് ജവഹർലാൽ നെഹ്റു ആദ്യ തെരഞ്ഞെടുപ്പ് സമ്മേളനം ഇവിടെ നടത്തിയതെന്നും ഖാർഗെ പറഞ്ഞു. ജനങ്ങൾ സാമൂഹ്യനീതി ഉയർത്തിക്കപ്പെടുന്ന അത്തരം സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു.